ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റിയേഴാം ഭാഗം. നദിയിൽ ഒഴുക്കപ്പെട്ട കുഞ്ഞ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫിർഔനും പരിവാരങ്ങളും പേടിച്ചതെന്തോ അത് സംഭവിക്കാൻ പോകുന്നു. അടിമകളും ദുർബലരുമായവർ ഇതാ അധികാരത്തിൽ വരാൻ പോകുന്നു. ഇതാണ് കഥയുടെ ആമുഖമായി അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വച്ചത്. എങ്ങനെയാണ് അടിമകളും അധസ്ഥിതരുമായ ദുർബലരുമായ ഈ ബനു ഇസ്രായേല്യർ അധികാരത്തിലേക്ക് വരുന്നത്? എങ്ങനെയാണ് എങ്ങനെയാണ് ഫിർഔൻ നശിപ്പിക്കപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരികയാണ്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്നതിന്റെ തുടക്കം അല്ലാഹു സുബ്ഹാനഹു വതആല ഈ കഥ ആരംഭിക്കുന്നത്, അതിന്റെ തുടക്കം ഒരു കുടിലിൽ നിന്നാണ്. വഔഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഇ ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. മൂസയുടെ ഉമ്മാക്ക്, മാതാവിന് നാം സന്ദേശം നൽകി, അവനെ മുലയൂട്ടുക. വഔഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഇ. വളരെ രഹസ്യമായിട്ടാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ തന്റെ ഗർഭം മറച്ചുവെച്ചത്. വളരെ തന്ത്രപരമായി ഗർഭം മറച്ചുവെച്ചു. അങ്ങനെ അവർ പ്രസവിച്ചു. വളരെ രഹസ്യമായി അവർ പ്രസവിച്ചു. പക്ഷേ പ്രസവത്തിന് ശേഷം കുഞ്ഞ് കരയാൻ തുടങ്ങി. കുഞ്ഞിനെ എന്തു ചെയ്യും എന്ന് അറിയാതെ അവർ അങ്കലാപ്പിലായി. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിർദ്ദേശം നൽകുന്നത്. സത്യവിശ്വാസികളായ ആളുകൾക്ക് മുത്തഖികളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിസന്ധി ഘട്ടത്തിൽ സഹായം നൽകും, ബോധോദയം നൽകും എന്നതിന്റെ തെളിവ് കൂടിയാണിത്. പ്രവാചകയല്ലാതിരുന്നിട്ടുകൂടി, പ്രവാചകത്വം ലഭിക്കാതിരുന്നിട്ടുകൂടി മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹീ നൽകുകയാണ്. വൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഇ. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയുടെ ഉമ്മയോട് പറഞ്ഞു, നീ ആ കുഞ്ഞിന് മുല കൊടുക്കുക, അവൻ കരയുന്നു. അപ്പൊ കരച്ചിലടക്കാൻ ആദ്യമായി ചെയ്യേണ്ടത് വളരെ ശാന്തചിത്തയായി കുഞ്ഞിന് മുല കൊടുക്കുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം. നീ അവന്റെ കാര്യത്തിൽ പേടിക്കുന്നുവെങ്കിൽ, അഥവാ കുഞ്ഞിന് മുല കൊടുത്തതുകൊണ്ട് മാത്രം കുഞ്ഞിന്റെ കരച്ചിൽ അവസാനിപ്പിക്കാൻ കഴിയില്ല. കുഞ്ഞ് പിന്നെയും കരയും. സ്വാഭാവികമായും കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാൽ ഇസ്രായേലി കുഞ്ഞുങ്ങളെ കൊല്ലാൻ നടക്കുന്ന ഈ ഫിർഔന്റെ പട്ടാളക്കാർ അറിയും, അവർ വീട്ടിലെത്തും, കുഞ്ഞിനെ ഞെരിച്ചു കൊല്ലും. ഇതൊക്കെ ഈ ഉമ്മയെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ആദ്യം നീ കുഞ്ഞിന് മുല കൊടുത്ത് അവന്റെ കരച്ചിലടക്കുക. ചില റിപ്പോർട്ട് പ്രകാരം ഏകദേശം മൂന്ന് മാസത്തോളം ആ കുഞ്ഞിനെ രഹസ്യമായി ഉമ്മ വളർത്തി എന്നാണ് പറയുന്നത്. ബൈബിളിന്റെയും തൽമൂദിന്റെയും ഒക്കെ റിപ്പോർട്ട് അനുസരിച്ച് അങ്ങനെയാണ്. അങ്ങനെ ആരെങ്കിലും ഇനി അവനെ കണ്ടെത്തുമെന്ന് നീ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം. അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റൊരു നിർദ്ദേശം നൽകുകയാണ്, അവനെ നദിയിലൊഴുക്കുക, പുഴയിൽ എറിയുക. വലാ തഖാഫി വലാ തഹ്സനി, നീ പേടിക്കേണ്ടതില്ല, നീ ദുഃഖിക്കുകയും വേണ്ട. ഏതൊരു മാതാവും തന്റെ കുഞ്ഞിനെ പുഴയിലെറിയാൻ മടിക്കും. എന്തിനാണ് ഈ മാതാവ് പേടിക്കുന്നത്? തന്റെ കുഞ്ഞിന് ഒരു ഉപദ്രവം വരരുത്. അത് ഫിർഔന്റെ പട്ടാളക്കാരായാലും തിരക്കടില്ല, മറ്റാരായാലും തിരക്കടില്ല, തന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കരുത്. ഇതാണ് ആ മാതാവിന്റെ ആഗ്രഹം. ഏതൊരു മാതാവും തന്റെ കുഞ്ഞിന് അപകടം വരുന്നത് സഹിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വളരെ അസ്വസ്ഥതയായി അസ്വസ്ഥതയിലായിരുന്നു ഈ മാതാവും. എന്നാൽ അവർക്ക് മനഃശാന്തിയേകുന്ന സാന്ത്വന വചനങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നത്.
വലാ തഖാഫി വലാ തഹസനി, നീ പേടിക്കേണ്ട, നീ ദുഃഖിക്കേണ്ട. നീ അലമുറയിട്ട് കരഞ്ഞാൽ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാകും. പക്ഷെ നീ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഫഅൽഖീഹി ഫിൽ യം, അവനെ പുഴയിലെറിയുക. തീർച്ചയായും കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പൊ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടുത്തും? അവർക്ക് മനസാന്നിധ്യം നൽകിക്കൊണ്ട്, അവർക്ക് മനഃശാന്തി നൽകിക്കൊണ്ട് അള്ളാഹു പറഞ്ഞു, പേടിക്കേണ്ടതില്ല. ഇന്നാ റാദ്ദൂഹു ഇലൈക്കി വജാഇലൂഹു മിനൽ മുർസലീൻ, ഞാൻ അവനെ നിന്റെ അടുത്ത് തന്നെ തിരിച്ചുകൊണ്ട് നിർത്തിക്കും, അവനെ ദൈവദൂതന്മാരിൽ ഒരാളാക്കുകയും ചെയ്യും. നീ ധൈര്യമായി കുഞ്ഞിനെ പുഴയിലേക്കെറിഞ്ഞോ, അവനെ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചുകൊണ്ടെന്നെത്തിക്കും എന്ന് അള്ളാഹു അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുകയാണ്. അള്ളാഹു അവർക്ക് വഹി നൽകുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉറപ്പ് ലഭിച്ചതോടുകൂടി അള്ളാഹുവിന്റെ ധൈര്യപ്പെടുത്തൽ, അള്ളാഹുവിന്റെ സമാശ്വാസം ലഭിച്ചതോടുകൂടി ആ ഉമ്മ കുഞ്ഞിനെ പുഴയിൽ എറിയുകയാണ്. സൂറത്ത് ത്വാഹയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം വളരെ ചുരുക്കി പറയുന്നുണ്ട്. ഇത് ഔഹൈന ഇലാ ഉമ്മിക മാ യൂഹ, മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ദിവ്യബോധനത്തിലൂടെ നൽകപ്പെടുന്ന കാര്യം നാം നിന്റെ മാതാവിന് ബോധനം നൽകിയപ്പോൾ അൻഖ്ദിഫീഹി ഫിത്താബൂതി ഫഖ്ദിഫീഹി ഫിൽ യം, ആ ബോധനം ഇതായിരുന്നു, നീ ആ കുഞ്ഞിനെ പെട്ടിയിൽ ആക്കുക, എന്നിട്ട് ആ പെട്ടി നദിയിലൊഴുക്കുക. ഫൽയുൽഖിഹിൽ യമ്മു ബിസ്സാഹിൽ യൗഖുദുഹു അദുവ്വുൽ ലീ വ അദുവ്വുൽ ലഹ്, നദി അങ്ങനെ നദിയിലൊഴുക്കിയാൽ നദി അതിനെ കരയിലെത്തിക്കും, എന്റെയും നിന്റെയും ശത്രു അവനെ ഏറ്റെടുക്കും. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി, മൂസ, എന്നിൽ നിന്നുള്ള സ്നേഹം, മഹബ്ബത്ത് നിന്റെ മേൽ ഞാൻ വർഷിച്ചു. നീ എന്റെ മേൽനോട്ടത്തിൽ വളർത്തപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു സൗകര്യം, ഒരു സംവിധാനം ഒരുക്കിയത്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ത്വാഹയിൽ പറയുന്നത്.
ഇത്തരത്തിൽ ഈ സംഭവങ്ങളൊക്കെ ബൈബിളിലും തൽമൂദിലും പറയുന്നുണ്ട്. കുഞ്ഞിനെ ഒരു പുൽത്തണ്ട് കൊണ്ടുള്ള ഒരു കൊട്ടയുണ്ടാക്കി അതിൽ മണ്ണുകൊണ്ടും പശ കൊണ്ടും അതൊക്കെ ചേർത്ത് ഒട്ടിച്ച് വെള്ളം കടക്കാത്ത രൂപത്തിൽ അതിനെ ഭദ്രമാക്കി. എന്നിട്ട് ഈ കുഞ്ഞു മൂസയെ അതിൽ കിടത്തി. അങ്ങനെ ഉമ്മ പതുക്കെ നൈൽ നദിയിൽ ആ കുഞ്ഞിനെ വെച്ചു. ഈ സംഭവങ്ങൾ ബൈബിളിലും തൽമൂദിലുമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പരിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബൈബിളിലും തൽമൂദിലും പറയുന്നില്ല. ഇതൊക്കെ ചെയ്തത്, ഇതൊക്കെ ഈ ഉമ്മ ചെയ്തത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂറത്തുൽ ഖസസിലും സൂറത്തു താഹയിലും ഈ കാര്യം പറയുന്നിടത്ത് പറയുന്നത്. വ ഔഹൈനാ, സൂറത്തു താഹയിൽ ഇത് ഔഹൈനാ ഇലാ ഉമ്മിക, സൂറത്തുൽ ഖസസിലെ ഏഴാമത്തെ ആയത്തിൽ വ ഔഹൈനാ ഇലാ ഉമ്മി മൂസ, മൂസയുടെ ഉമ്മക്ക് നാം വഹി നൽകിയ സന്ദർഭം, നിന്റെ ഉമ്മക്ക് നാം വഹി നൽകിയ സന്ദർഭം എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ ഈ ഉമ്മ ഇന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യണം എന്ന് അള്ളാഹു നിർദ്ദേശിക്കുകയായിരുന്നു. ആ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഉമ്മ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പ്രത്യേകം പറയുന്നുണ്ട്. എന്തായിരുന്നാലും കുഞ്ഞിനെ രക്ഷിക്കണം. കുഞ്ഞിനെ രക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന മാർഗം കുഞ്ഞിനെ പുഴയിലെറിയുക. കാരണം ഇനി ഈ കുഞ്ഞിനെ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നാൽ കുഞ്ഞ് കൂടുതൽ കരയും, ഫിർഔന്റെ പട്ടാളക്കാർ വരും, അവനെ കൊല്ലും. അതുകൊണ്ട് അവനെ രക്ഷപ്പെടുത്താൻ ഇനി ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അവനെ നല്ല ഭദ്രമായ ഒരു പെട്ടിയിലാക്കി അവനെ നൈൽ നദിയിൽ എറിയുക. അവരുടെ മുന്നിലൂടെയാണ്, ആ ചേരിപ്രദേശത്തിന്റെ മുന്നിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത്. അതൊഴുകി ഒഴുകി അങ്ങനെ പട്ടണത്തിലൂടെ പിന്നീട് കൊട്ടാരത്തിന്റെ അടുത്തുകൂടിയാണ് ആ നൈൽ നദി ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പ്രത്യേക പ്ലാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ ആ കുഞ്ഞിനെ ഭദ്രമായി പെട്ടിയിലാക്കി നൈൽ നദിയിൽ എറിയുക. അള്ളാഹുവിന്റെ പ്ലാൻ അതായിരുന്നു. അങ്ങനെ അവർ കുഞ്ഞിനെ നൈൽ നദിയിലേക്ക് ഈ പെട്ടിയിൽ ഭദ്രമാക്കി ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുന്ന ആ നദിയിൽ തന്റെ കുഞ്ഞിനെ അവിടെ വെക്കുന്നു. അങ്ങനെ ആ കുഞ്ഞ് ഒഴുകി ഒഴുകി അങ്ങനെ ഇപ്പുറത്ത് കൊട്ടാരത്തിന്റെ പിൻഭാഗത്ത് നദിയുടെ ഓരത്ത് കൊട്ടാരത്തിന്റെ ആ ഭാഗത്തേക്കായി ഈ പെട്ടി അങ്ങനെ ഒഴുകി വരികയാണ്. സൂറത്തുൽ ഖസസിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആ കഥ തുടരുകയാണ്. ഫൽതഖതഹു ആലു ഫിർഔന ലിയകൂന ലഹും അദുവൻ വഹസന. ഫിർഔന്റെ ആളുകൾ, ഫിർഔന്റെ പട്ടാളക്കാർ ആ കുഞ്ഞിനെ കണ്ടെടുത്തു. ലിയകൂന ലഹും അദുവൻ വഹസന, അവസാനം അവൻ അവരുടെ ശത്രുവും ദുഃഖവുമാകാൻ വേണ്ടി. ഇനി വരാൻ പോകുന്ന സംഭവങ്ങളിലേക്ക് ഒരു സൂചന നൽകിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഈ പട്ടാളക്കാർ ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ ഇത് ഭാവിയിൽ തങ്ങളുടെ ശത്രുവാകുമെന്നോ തങ്ങൾക്ക് ഭാവിയിൽ ഈ കുഞ്ഞ് ദുഃഖകാരണമാകുമെന്നോ എന്നൊന്നും അറിയാതെ അവർ തന്നെ ആ കുഞ്ഞിനെ കരക്കടുപ്പിക്കുകയാണ്. ഒരു മനോഹരമായ പെട്ടി ഇങ്ങനെ ഒഴുകി വരുന്നു. എന്താണ് ആ പെട്ടിയിൽ എന്ന് പരിശോധിച്ചു നോക്കുമ്പോൾ പട്ടാളക്കാർ അത്ഭുതപ്പെടുന്നു. ഇതാ ഒരു കുഞ്ഞ് എന്നവർ വിളിച്ചു പറയുന്നു. അങ്ങനെ അവരുടെ തന്നെ ശത്രുവായ, അവരുടെ തന്നെ അന്തകനായ, അവരുടെ തന്നെ നാശത്തിന് ഹേതുവായ കുഞ്ഞിനെ അവരതാ കരക്കടുപ്പിക്കുന്നു. അപ്പോൾ കൊട്ടാരത്തിലെ രാജ്ഞി ഫിർഔന്റെ ഭാര്യ ചോദിക്കുന്നു, എന്താണത്? അവർ പെട്ടി തുറന്നു നോക്കുമ്പോൾ ഒരു കുഞ്ഞാണ്. കുഞ്ഞിന്റെ നിറവും കുഞ്ഞിന്റെ രൂപവുമൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലായി ഇതൊരു ബനൂ ഇസ്രായേലിൽപ്പെട്ട കുഞ്ഞാണ്, ഇസ്രായേൽ സന്തതികളിൽപ്പെട്ട കുഞ്ഞാണ് എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ ഉടൻ കൊല്ലാൻ പരിശ്രമിച്ചപ്പോൾ ആ ഫിർഔന്റെ ഭാര്യ ആ കുഞ്ഞിനെ ഏറ്റെടുക്കുന്നു. നല്ല ഓമനത്വം തുളുമ്പുന്ന കുഞ്ഞ്. ആ കുഞ്ഞിനെ കൊല്ലാൻ അവർ സമ്മതിക്കുന്നില്ല. ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനൂ ഖാതിഈൻ. ഫിർഔനും അവന്റെ പട്ടാളക്കാരും തീർത്തും വഴികേടിലായിരുന്നു, തെറ്റുകാരായിരുന്നു. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ കയ്യാൽ തന്നെ ആ കുഞ്ഞിനെ രക്ഷിക്കുകയാണ്. ഫൽതഖതഹു ആലു ഫിർഔൻ ലിയകൂന ലഹും അദുവൻ വഹസന. ഫിർഔന്റെ ആളുകൾ തന്നെ അവനെ കണ്ടെടുത്തു, അവർക്ക് ഭാവിയിൽ അവൻ ശത്രുവും വേദനയുടെ കാരണവുമാകാൻ. ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ വഖാലത്ത് ഇംറഅത്തു ഫിർഔൻ ഖുർറത്തു ഐനിൻ ലീ വലക്. ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ ഫിർഔന്റെ ഭാര്യ ഫിർഔനോട് പറഞ്ഞു, അവനെ കൊല്ലണ്ട, ലാ തഖ്തുലൂഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ വഹും ലാ യശ്ഉറൂൻ. ആ മഹദി പറഞ്ഞു, വഖാലത്ത് ഇംറഅത്തു ഫിർഔൻ, ഫിർഔന്റെ പത്നി മിസിസ് ഫിർഔൻ പറഞ്ഞു, ഈ കുഞ്ഞിനെ കൊല്ലണ്ട, എന്റെയും നിങ്ങളുടെയും കണ്ണിന് കുളിർമയാണവൻ. ഖുർറത്തു ഐനിൻ ലീ വലക്. നോക്കൂ, ഈ കുഞ്ഞിനെ നോക്കൂ, എന്തൊരു മനോഹരമായ ഓമനത്വം തുളുമ്പുന്ന മുഖം. ലാ തഖ്തുലൂഹു, അവനെ ഒരു കാരണവശാലും കൊല്ലരുത്.
അവനെ നമുക്ക് അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദ, ഇവൻ നമുക്ക് ഉപകാരിയായേക്കാം ഭാവിയിൽ, അല്ലെങ്കിൽ ഇവനെ നമുക്ക് മകനായി വളർത്താമല്ലോ, എന്ത് നല്ല കുഞ്ഞാണ്. വഹും ലാ യശ്ഉറൂൻ, ആ കുട്ടിയെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നില്ല. അങ്ങനെ കുഞ്ഞ് നദിയിലൂടെ ഒഴുകി വന്ന് കൊട്ടാരത്തിലെത്തുകയാണ്. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.